അന്ന് എനിക്ക് ഇത്രയും അതിന് ആഴമുണ്ടെന്ന് അറിഞ്ഞിട്ടില്ല. ഇന്നറിഞ്ഞോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ആഴം കൂടുതലായിട്ട് അറിയാൻ എനിക്കൊത്തു. ഉപനിഷത്തുകളിലും ബൈബിളിലും ഖുറാനിലും മറ്റെല്ലാ വേദപുസ്തകങ്ങളിലും പറഞ്ഞത് നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർക്കോ അറിവില്ലാത്തവർക്കോ മനസ്സിലാകത്തക്ക രീതിയിൽ നാല് വരി കൊണ്ട് വെറുമൊരു ക്യാപ്സ്യൂളാക്കി നമ്മുടെ എല്ലാവരുടെയും വായിലേക്ക് വെച്ച് തന്ന ആ ഗുരുഭൂതനെ ആണ് എനിക്കിന്ന് സമ്മാനിച്ചത്. അതൊന്ന് വിഴുങ്ങാനുള്ള മനസ്ഥിതി നമുക്കില്ല. അതൊന്ന് വിഴുങ്ങിയിരുന്നെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാകുമായിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വളരെ ലളിതമായിട്ട് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ദൈവത്തോർത്ത് ഈശ്വരനെ വിചാരിച്ച് ഒരു കാര്യം അറിയണം. സർവരും എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നായരെന്നോ ഈഴവനെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മറ്റ് ഏത് മതക്കാരനെന്നോ പറഞ്ഞിട്ടില്ല. സർവരും സോദരത്വേന വാഴണമെന്നാണ്. അതുകൊണ്ട് ദയവേത് അതറിയണം.